ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരെ മുഖത്തോക്കി പറഞ്ഞിട്ടുണ്ട്, നബിയെ, നിങ്ങളെ അള്ളാഹു നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ 5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. സയ്യിദത്തുന ഖദീജ ഉമ്മുന ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖദീജ ബീവിയും വറഖത്ത് ബിൻ നൗഫലും കുടുംബക്കാരാണ്, എളാപ്പ മുത്താപ്പ മക്കളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഖദീജ ബീവി വറഖത്ത് ബിൻ നൗഫലിനെ എപ്പോഴും കാണൽ പതിവുണ്ട്, സംസാരിക്കലും പതിവുണ്ട്. പ്രായം കൂടുതലുള്ള ആളാണ് വറഖത്ത് ബിൻ നൗഫൽ. പൂർവകാല വേദങ്ങൾ പഠിച്ചിട്ടുള്ളൊരു പണ്ഡിതനാണ്. ഒരിക്കൽ വറഖത്ത് ഖദീജ ബീവിയോട് പറഞ്ഞു റളിയല്ലാഹു അൻഹ, അവസാനത്തെ പ്രവാചകൻ നമ്മളെ നാട്ടിലാണ് വരിക, എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹം ജനിച്ചിട്ടുണ്ടെന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഖദീജ ബി റളിയല്ലാഹു അൻഹ ഈ നാട്ടിൽ നബിയാകാൻ പറ്റിയ ആരാണുള്ളത് എന്നൊന്ന് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പൈസ ഉണ്ട്, ആൾക്കാരുണ്ട്, കച്ചവടമുള്ള ജോലിക്കാരുണ്ട്, ഇഷ്ടംപോലെ പൈസയുണ്ട്. അതുകൊണ്ട് അതൊന്ന് പരിശോധിക്കാൻ വേണ്ടി ആളെ ഏർപ്പാട് ചെയ്തു. മക്കത്തെ ഓരോ മനുഷ്യന്മാരെ അരിച്ച് പെറുക്കി തെരഞ്ഞു. അബൂജഹൽ പറ്റൂല, അബൂ സുഫിയാൻ പറ്റൂല. ഇങ്ങനെ ഓരോരുത്തരെയും പഠിച്ചു നോക്കുമ്പോൾ പറ്റണ ഒരാളെ കിട്ടി. അബ്ദുൽ മുത്തലിബിൻ്റെ പേരക്കുട്ടി അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മുഹമ്മദിനെ പറ്റും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മനസ്സിലായി. ഞാൻ ഒന്ന് ഉറപ്പിക്കാൻ എന്താ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നടക്കുമ്പോൾ അബൂ താലിബിന് ഒരു ദിവസം വൈക്കെന്ന് കണ്ടു. അബൂ താലിബിനോട് പറഞ്ഞു, ഞാനിങ്ങനെ കച്ചവടത്തിന് ആൾക്കാരൊക്കെ പറഞ്ഞയക്കുമ്പോൾ കുറച്ച് പുതിയ ആൾക്കാരും കൂടിയും പറഞ്ഞയക്കണം എന്നൊരു ഉദ്ദേശമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളുടെ അഞ്ചൻ്റെ മകൻ അബ്ദുള്ളാൻ്റെ മകൻ മുഹമ്മദിനൊന്ന് പറഞ്ഞയച്ചാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാണുങ്ങളെ കൂലി കൊടുത്തോളാറുണ്ട്. ഒരാണിൻ്റെ കൂലിയാണ് സ്ഥിരം കൊടുക്കുക, ഇത് രണ്ടെണ്ണം കൊടുത്തോളാറുണ്ട്. അബൂ താലിബ് വീട്ടിൽ ചെന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മോനെ ഖദീജ ഇങ്ങനെ കച്ചവടത്തിന് ആളൊക്കെ പറഞ്ഞയക്കുന്നുണ്ട്, പുതിയ ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, അനക്ക് പറ്റുമെങ്കിൽ ഒന്ന് പോയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഒജീനം കഴിക്കാലോ. ഈ അബൂ താലിബ് സന്താനങ്ങൾ അധികരിച്ച ആളും സമ്പത്ത് കുറഞ്ഞ ആളുമാണെന്ന് നമ്മളെ മദ്രസയിലെ പാഠപുസ്തകത്തിലുണ്ട്. ഒരുപാട് സന്താനങ്ങളുണ്ട്, മക്കളും പേരക്കുട്ടികളായിട്ട് പെര നിറച്ച ആൾക്കാരുണ്ട്. തമാശക്ക് പറയലുണ്ട്, ഒരു സ്കൂൾ തുടങ്ങാനുള്ള ആൾക്കാർ പെരയെ തന്നെ ഉണ്ട്. എന്നാൽ സമ്പത്ത് അതിനനുസരിച്ചില്ല, കുറവാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ ഒരു ഉഷാറാണ് എന്നുള്ള നിലയിൽ മുഹമ്മദിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളത് കേട്ടേക്കിന് എന്നാ ഒന്ന് പോയി നോക്കാൻ കരുതിയിട്ട് അങ്ങനെ ഖദീജ ബീനെ കാണാൻ വേണ്ടി പോയപ്പോൾ തട്ടുള്ള പെരയാണ് അക്കാലത്ത് ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ പെര. ഖദീജ ബീൻ്റെ പെരൻ്റെ മേലെ തട്ടിൻ്റെ മേലെ മച്ചിലിരുന്ന് നബി തങ്ങൾ വരുന്നത് കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ ഇൻ്റർവ്യൂ ഇല്ലാതെ സെലക്ഷൻ കൊടുത്തു, ചോദിക്കാനും പറയാനൊന്നുമില്ല, അപ്പം തന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ നബി തങ്ങൾ കച്ചവടത്തിന് പോവുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കച്ചവടത്തിന് പോകുമ്പോൾ മൈസറത്തിനെയും കൂടി കൂടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അഡീഷണലായിട്ട്. സാധാരണ പോണ ആൾക്കാരൊക്കെ വേറെ ഉണ്ട് കേട്ടോ. നബിതങ്ങളും കച്ചവടം ചെയ്യണ്ട, മൈസറത്തും കച്ചവടം ചെയ്യണ്ട. നബിതങ്ങൾക്ക് മൊത്തത്തിലൊരു നേതൃത്വം കൊടുത്താൽ മതി, നിർദ്ദേശങ്ങളൊക്കെ കൊടുത്താൽ മതി. കച്ചവടം ചെയ്യാൻ എല്ലാ പ്രാവശ്യവും പോണ ആൾക്കാരൊക്കെ ഒപ്പം പോരുന്നുണ്ട്. ഓല ഒഴിവാക്കിയിട്ട് നബിനാക്കിയതല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മൈസറത്തിനുള്ള ഡ്യൂട്ടി എന്താ? മൈസറത്ത് ആണാണ് കേട്ടോ. അവസാനം താ എന്ന് കണ്ടുകൊണ്ട് പെണ്ണാന്ന് ചില കുട്ടികൾക്ക് തോന്നലുണ്ട്. ആണാണ്. ഹംസത്ത് എന്നൊക്കെ പറഞ്ഞ ആണ് തന്നെയാണല്ലോ അതേമാതിരി. അപ്പൊ മൈസറത്തിനുള്ള ജോലി എന്താ വെച്ചാൽ, ഈ യാത്രയിൽ എന്തെങ്കിലും അത്ഭുത സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കി മനസ്സിലാക്കിയിട്ട് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ തിരിച്ചു വന്നാൽ ഖദീജ ബീവിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഡയറി എഴുത്താണ് പിന്നെ ഇവരുടെ ജോലി. അതാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ഒപ്പം അങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ യാത്രയിൽ അത്ഭുതങ്ങൾ മാത്രമേ ഉള്ളൂ. മേഘങ്ങൾ നിഴലിട്ട് കൊടുക്കുക, നബി നടക്കണേന് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിച്ച് മേഘങ്ങൾ ഇങ്ങനെ പോവുക. മരച്ചോട്ടിൽ വിശ്രമിക്കാനിരുന്നപ്പോൾ പുരോഹിതൻ വന്ന് ഇത് അവസാന പ്രവാചകനാണെന്നറിയിക്കുക. രണ്ട് വളരെ അത്ഭുതകരമായ സംഭവങ്ങൾ കച്ചവടമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി എന്നാണ്. സാധാരണ ഒരു സാധനം ഒരാൾ വിൽക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ട് വിൽക്കുക ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കച്ചവടം അതിൻ്റെ ദോഷം പറഞ്ഞിട്ടാണ് വിറ്റ്. ഇപ്പം നമ്മൾ ഈ ഫോണ് കച്ചവടമാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണമാണല്ലോ പറയുക. ഇതിങ്ങനെ S24 എന്ന് പറയുന്ന ഫോണാണ്, ഇത് ഐഫോണിൻ്റെ നേരെ അഞ്ചനാണ്, ഒരേ പെരയിലാണ് താമസം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതിൻ്റെ ഗുണമാണ് പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുക. അങ്ങനെയാണ് സാധാരണ ഒരു കച്ചവടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. ഇതിൻ്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യുന്ന കോയിൽ അലൂമിനിയം ആയതുകൊണ്ട് ഇത് വേഗം ചൂടാവും, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ ഇതിൻ്റെ കൊണ്ടോണ സാധനങ്ങളുടെ നെഗറ്റീവ് പറഞ്ഞിട്ടാണ് കച്ചവടം. എന്നിട്ട് അതാണ് ഒരത്ഭുതം. രണ്ടാമത്തെ അത്ഭുതം, അങ്ങനെ പറഞ്ഞ് വിറ്റിട്ട് തന്നെ മാർക്കറ്റിലെത്തുന്നതിൻ്റെ മുമ്പ് സാധനം കഴിഞ്ഞു. വൈക്കം തന്നെ കച്ചവടമായി എന്നർത്ഥം. കൊണ്ടുപോയ സാധനങ്ങൾ ചന്തയിലെത്തുന്നതിൻ്റെ മുമ്പ് തീർന്നു. തീർന്നതിനാൽ കയ്യിലുണ്ടായിരുന്ന പൈസക്ക് മക്കത്തില്ലാത്ത സാധനം അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങി. എന്നിട്ട് ആദ്യമായിട്ട് നാട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ നാട്ടിലെത്തിയപ്പോഴേക്ക് ഈ സാധനം വിറ്റ് തീർന്നതിനാൽ വർദ്ധിച്ച ലാഭം ലഭിച്ചു. ഖദീജ ബീവി പറഞ്ഞതിൻ്റെ ഇരട്ടി ശമ്പളം കൊടുത്തു. ആദ്യം പറഞ്ഞതിനെ ഇരട്ടിയാണ് കൊടുത്തത്, അതിൻ്റെ ഇരട്ടിയാണ്. ഈ വിവരം മുഴുവനും മൈസറത്ത് ഖദീജ ബീവിയോട് പറഞ്ഞപ്പോൾ ഉറപ്പായി ഇത് നമ്മളാ തരുന്ന ആൾ തന്നെയാണ് എന്ന്. സ്വാഭാവികമാണ്, നുബുവത്തിൻ്റെ നൂറാനിയത്ത് ഒരാളിൽ കണ്ടാൽ അയാൾക്ക് ശരീരവും മനസ്സും സമ്പത്തും അർപ്പിക്കണമെന്ന തീരുമാനം ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. അത് ഖദീജ ബീവിക്ക് ഉണ്ടായതാണ് കല്യാണാലോചന.
അല്ലാതെ ഞമ്മക്കിങ്ങനെ തോന്നും ചിലപ്പം പറഞ്ഞു കേട്ടാൽ അതിങ്ങനെ ഏതോ മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ ഇരുന്ന് കണ്ട് ചുറ്റി കഴിച്ചപ്പോൾ തോന്നിയതാണ് എന്ന്. നുബുവത്തിൻ്റെ നൂറാനിയത്ത് ഉറപ്പെന്ന് തോന്നിയപ്പോൾ ഇനി ആ മനുഷ്യന് സമ്പത്തർപ്പിക്കണം, ശരീരം അർപ്പിക്കണം, റൂഹും അർപ്പിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഭാര്യയാകുക. അതുകൊണ്ട് അതിനെന്തേലും വഴിയുണ്ടോ എന്നുള്ളത് ആലോചിച്ചിട്ട് അതിനുള്ള ശ്രമങ്ങൾ നടത്തി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണിയായി കടന്നു വന്നു. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞ് ഇസ്ലാമൊക്കെ ഉണ്ടായി പ്രബോധനമൊക്കെ തുടങ്ങിയതിൻ്റെ ശേഷം ഒരു ദിവസം പറഞ്ഞതാണ്, നബിയെ, നിങ്ങൾ അള്ളാഹു നബിയാക്കണതിൻ്റെ 5 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മുഹമ്മദ് നബി കൽബിൽ കയറുന്നതിൻ്റെ പേരാണ് ശരിക്കും ഈമാൻ എന്ന് പറഞ്ഞത്. അതണ്ട് കയറിയിട്ടുണ്ടോ ഈമാൻ അവിടെ നിൽക്കും.